വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram. നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds.
Kerala സർക്കാരിന്റെ മെഡിസെപ്പ് വഞ്ചനയ്ക്കെതിരെ കെ പി എസ് ടിഎ വണ്ടൂർ വിദ്യാഭ്യാസ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സായാഹ്ന ധർണ നടത്തി. എ ഇ ഒ ഓഫീസിന് സമീപം സംഘടിപ്പിച്ച പ്രതിഷേധം ജില്ലാ പഞ്ചായത്ത് മെമ്പർ KT അജ്മൽ ഉദ്ഘാടനം ചെയ്തു.
രണ്ടാം പിണറായി സർക്കാർ കേരളത്തിൽ നടപ്പിലാക്കിയ ഏറ്റവും വലിയ കൊള്ളയാണ് മെഡിസെപ്പ് എന്ന് പറയുന്നത്. കേരളത്തിലെ പത്ത് ലക്ഷത്തോളം വരുന്ന സർക്കാർ ജീവനക്കാരും അധ്യാപകരും പെൻഷൻകാരും ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷ എന്ന പേരിൽ നടപ്പിലാക്കിയ ഈ മെഡിസെപ്പ് ഇന്ന് ലക്ഷക്കണക്കിന് സർക്കാർ ജീവനക്കാർ, അധ്യാപകർ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ഏറ്റവും വലിയ വിപത്തായി മാറിയിരിക്കുകയാണ്. അഞ്ഞൂറ് രൂപ പ്രതിമാസം ശമ്പളത്തിൽ നിന്ന് പിടിക്കുകയും ഒരു വർഷം ആറായിരം രൂപ അതുവഴി ഈ ഇൻഷുറൻസ് പരിരക്ഷയിലേക്ക് കിട്ടുമെന്നുള്ളതാണ് സർക്കാർ കൊട്ടിഘോഷിച്ചത്. ആറായിരം രൂപ ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ ഇൻഷുറൻസ് പരിരക്ഷയ്ക്ക് വേണ്ടി മാറ്റിവെക്കുമ്പോൾ അൻപത് കോടി രൂപയാണ് പ്രതിവർഷം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സർക്കാരിന് കിട്ടുന്നത്. ഓറിയന്റൽ ഇൻഷുറൻസുമായിട്ടാണ് സഹകരിച്ച് ഈ മെഡിസെപ്പ് നടപ്പിലാക്കുന്നതെങ്കിലും ഈ അൻപത് കോടിയിൽ നിന്ന് മുപ്പത്തെട്ട് കോടി രൂപയാണ് ഓറിയന്റൽ ഇൻഷുറൻസിന് കൊടുക്കുന്നത് എന്നാണ് പറയുന്നത്. ബാക്കി പന്ത്രണ്ട് കോടിയോളം രൂപ എവിടെയാണ്, ആർക്കാണ് കിട്ടുന്നത്, അത് സർക്കാർ ഏത് തരത്തിൽ വിനിയോഗിക്കുന്നു എന്നുള്ളതൊക്കെ ഇന്നും ദുരൂഹമായ രഹസ്യങ്ങളാണ്.
സർക്കാർ പങ്കാളിത്തത്തോടെ വിശ്വാസയോഗ്യമായ ആരോഗ്യ സുരക്ഷ ഉറപ്പാക്കുക, ഇൻഷുറൻസ് കമ്പനിയും ആശുപത്രികളും തമ്മിലുള്ള ഒത്തുകളി അവസാനിപ്പിക്കുക, ജീവനക്കാർക്കും അധ്യാപകർക്കും ഓപ്ഷൻ സൗകര്യം ഉറപ്പാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ധർണ. പരിപാടിക്ക് വിദ്യാഭ്യാസ ജില്ലാ സെക്രട്ടറി കെ ബി അനൂപ് സ്വാഗതം പറഞ്ഞു. പ്രസിഡന്റ് അനിൽ അധ്യക്ഷത വഹിച്ചു. മുൻ എൻ ജി ഒ അസോസിയേഷൻ സംസ്ഥാന ട്രഷറർ പി ഉണ്ണികൃഷ്ണൻ മുഖ്യ പ്രഭാഷണം നടത്തി. കെ പി എസ് ടി എ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗങ്ങളായ കെ സന്തോഷ്, വി പി പ്രകാശ്, പി സുബരാജ്, ജില്ലാ treasurer K C Sreejith, V P Muhammad, O Sasidharan, M Shamna, E Shaija എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.